Hello viewers, mazha thorum munpe നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബബിത അവളുടെ ആ ലൈനുണ്ടല്ലോ, ആ ചെക്കനെ അവൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ആ ചെക്കനുമൊത്ത് ലിവിങ് റൂമിലിരുന്ന് കൊഞ്ചി സംസാരിക്കുകയും ആ ചെക്കനാണെങ്കിൽ അവളുടെ തോളത്ത് കൈവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇത് കണ്ടിട്ട് വരുന്ന അലീനയ്ക്ക് തീരെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുകയാണ്, ഇതിനാണോ കൂട്ടുകാരെ കാണാനെന്നും പറഞ്ഞ് ലീവ് എടുത്തത്? ഇത് കേൾക്കുന്ന ബബിതയാണെങ്കിൽ അവളോട് തിരിച്ച് ചോദിക്കുകയാണ്, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി, നീ പോടിയെന്ന് പറഞ്ഞിട്ട് അലീനയെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് വേറെ മാർഗ്ഗമില്ലാണ്ട് അവൾ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് എല്ലാം പറയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ബബിതയെ വിളിച്ചിട്ട് കുറേ ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ ബബിതയുണ്ടോ ഇതൊക്കെ കേൾക്കാനായിട്ട്? ബബിത മുത്തശ്ശിയോട് പറയാണ്, എന്നെ നന്നാക്കാൻ വരണ്ട മുത്തശ്ശിയെ, മുത്തശ്ശിയുടെ സ്വന്തം കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അവൾ ആ മുറിയിൽ നിന്ന് പുറത്ത് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിക്കും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശി സൈലൻ്റ് ആവാണ്. അത് കഴിഞ്ഞിട്ട് ബബിതയാണെങ്കിൽ കിച്ചണിൽ ചെന്ന് അലീനയോട് ചോദിക്കുകയാണ്, നിൻ്റെ സൂക്കേട് തീർന്നോടിയെന്ന്. ഇത് കേൾക്കുന്ന അലീനയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നാട്ടിലേക്ക് എത്തി വഴിയോരത്ത് നിന്ന് സംസാരിക്കുന്ന ഗംഗാധരനെയും മാലതിയാണ്. മാലതി ഗംഗാധരനോട് ചോദിക്കുകയാണ്, ഇനി നമ്മൾ എങ്ങോട്ടാ, നേരെ പാലായിലെ വീട്ടിലേക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കാണോ? അപ്പോൾ ഗംഗാധരൻ പറയാണ്, ഹോസ്പിറ്റലിൽ ബാലചന്ദ്രൻ്റെ മൂഡ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ മാലതി പറയാണ്, ആദ്യം വൈജയന്തിയെ ബോധവൽക്കരിക്കണം, അവളുടെ എടുത്തുചാട്ടവും മുൻകോപവുമാണ് എല്ലാത്തിൻ്റെയും ആണിക്കല്ല്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഗംഗാധരനും മാലതിയും കൂടി നെടുമ്പുരയ്ക്കലിൽ വന്ന് അലീനെ കാണുന്ന സീനോട് കൂടിയാണ് കേട്ടോ നാളത്തെ പ്രൊമോ അവസാനിക്കുന്നത്. പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഇനി ഈ ചാനലിലുള്ള എൻ്റെ വീഡിയോസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.